ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുപ്പിറവിക്ക് ഒരുക്കമായ തിരുവചന ലഘുധ്യാന പരമ്പരയുടെ അവസാനത്തെ സെഷനാണല്ലോ 25-ാം സെഷൻ. തിരുപ്പിറവിയുടെ വിശുദ്ധമായ ദിവസം. ഉണ്ണീശ്വരന്റെ നാമത്തിൽ എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. തിരുപ്പിറവിയുടെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും മംഗളങ്ങളും ഓരോരുത്തർക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു. തിരുവചനം ലൂക്ക അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 2-ാമത്തെ അധ്യായം 10-11 തിരുവചനങ്ങൾ. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ക്രിസ്തുമസിന്റെ ഭാവം എന്ന് പറയുന്നത് സന്തോഷമാണ്. അത് സ്തുതിപ്പിലൂടെ പ്രകടിപ്പിക്കുകയാണ്. തിരുപ്പിറവിയുടെ വാർത്ത അറിയിക്കുന്ന മാലാഖമാര് ദൈവത്തെ സ്തുതിക്കുകയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞവർ ദൈവത്തെ കൂട്ടമായിട്ട് സ്തുതിക്കുന്നു. ഈ സദ്വാർത്ത മാലാഖമാരെന്ന് കേട്ട ഇടയന്മാര് വേഗം പോയി, രാത്രി തന്നെ പോയി ഉണ്ണിയെ കണ്ടു, അമ്മയും അപ്പനോടൊപ്പം. അവിടെ വായിക്കുന്ന 20-ാം വാക്യം, കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അവർ തിരിച്ചുപോയി. ഇടയന്മാര് കടന്ന് പാതിരാത്രി ഉറങ്ങിയിരുന്ന വ്യക്തികള് അവരാ രാത്രിയിൽ ദൈവത്തെ സ്തുതിക്കുന്നവരായിട്ട് മാറി. തൊട്ട് മുൻപിൽ നമ്മൾ കാണുകയുണ്ടായി, എലിസബത്തിന്റെ വീട്ടിലെത്തി കർത്താവിന്റെ അമ്മയെക്കുറിച്ചുള്ള പരാമർശനം കേട്ട് ബോധ്യപ്പെടുന്ന പരിശുദ്ധ കന്യകാമറിയം ചെയ്യുന്നത് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്, സ്തുതിക്കുകയാണ്. എൻ്റെ ആത്മാ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ചിത്തജനത്തിൽ ആനന്ദിക്കുന്നു. സക്കറിയ പുരോഹിതന് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നവർ ശ്രദ്ധിക്കുകയുണ്ടായി. എലിസബത്തും മറിയത്തിന്റെ സാന്നിധ്യം കിട്ടിക്കഴിഞ്ഞ് ദൈവത്തിന്റെ വലിയ കാരുണ്യം മറിയത്തിലൂടെ ഒരുക്കപ്പെടുന്നത് അറിഞ്ഞു കഴിയുമ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്താണ് ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് കിട്ടി. എലിസബത്തിന്റെ ഉദരത്തിലെ ശിശു സന്തോഷത്തോടെ കുതിച്ചുചാടി. അത് വെറും ലൗകിക സന്തോഷമോ ലോക സന്തോഷമോ ജഡിക സന്തോഷമോ ഒന്നുമല്ല, പരിശുദ്ധാത്മാവിന്റെ ആനന്ദം കൊണ്ടാണ് സ്തുതിച്ചുചാടിയത്. പിറവിക്ക് ശേഷം ഉണ്ണിയെ കൊണ്ട് ദേവാലയത്തിലെ മാതാപിതാക്കന്മാർ എത്തുമ്പോൾ വൃദ്ധനായ ശെമയോൻ ഉണ്ണിയെ കയ്യിലെടുത്ത് കഴിയുമ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു ഒരുക്കപ്പെട്ട രക്ഷ, ഇനി സമാധാനത്തിന് വിട്ടയച്ചാൽ. വീണ്ടും നമ്മൾ കാണുകയാണ് ഫനുവേലിന്റെ പുത്രിയായ അന്ന എന്നുള്ള പ്രവാചിക, അവളും ശിശുവിനെ കണ്ടു കഴിയുമ്പോഴേക്കും എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവികമായ സന്തോഷത്തിന്റെയും ദൈവസ്തുതിയുടെയും മനോഹരമായ തിരുനാളാണ് ക്രിസ്മസ് എന്നാണ് ലൂക്കായുടെ സുവിശേഷത്തിന്റെ 1-2 അധ്യായങ്ങളിൽ നമ്മൾ കാണുന്ന കഥാപാത്രങ്ങളുടെ എല്ലാം പെരുമാറ്റം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്ന് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ആയിരുന്നു ആ തിരുപ്പിറവിയായിട്ട് ബന്ധപ്പെട്ടത്. ഇന്ന് നമ്മൾ ഓരോരുത്തരുമാണ് തിരുപ്പിറവിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. നമുക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകുന്നുണ്ടോ? ഉണ്ടാകണ്ടേ? തമ്പുരാന് നന്ദി പറയാൻ, സന്തോഷത്തോടെ സ്തുതിക്കാൻ.
മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ വാഴ്ത്താനുള്ള വലിയൊരു അഭിഷേകം ഈ തിരുപ്പിറവിയുടെ അവസ്ഥ നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.